ഏറെ പ്രതീക്ഷകളും ആശങ്കകളുമായി മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റു. മോദിയുടെ മൂന്നാം ഊഴത്തിൽ പ്രവാസികളും പങ്കുവഹിച്ചിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച അന്വേഷണവുമായാണ് നമ്മൾ ഈ അധ്യായം ആരംഭിക്കുന്നത്. അതേസമയം കോൺഗ്രസ് നയിച്ച ഇന്ത്യ മുന്നണിക്ക് കരുത്തേകാൻ പ്രവാസ ലോകത്തെ വോട്ടുകൾ സാധിച്ചുവെന്നാണ് ഗൾഫിലെ പ്രവാസ സംഘടനകൾ വിലയിരുത്തുന്നത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നാൾ മുതൽ ഗൾഫിലും പ്രവാസികളുടെ വോട്ട് ഉറപ്പാക്കാനുള്ള നടപടികൾ ശക്തമായിരുന്നു. ഇത് ഒരു പരിധിവരെ വിജയിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ റിപ്പോർട്ടുമായി ആദ്യം ഗൾഫ് കവർ സ്റ്റോറി.
मैं नरेंद्र दामोदर दास मोदी।
ये जो मैंने आपको दिखाया है, ये कोई मामूली किताब नहीं है।
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യമെന്ന എൻ ഡി എ സർക്കാർ തുടർച്ചയായ മൂന്നാം തവണ അധികാരമേറ്റിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി പൗരന്മാരുടെ ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷകളും വെല്ലുവിളികളുമാണ് ഈ വിജയം നൽകുന്നത്. ഇത്തവണ ബി ജെ പിക്ക് തനിച്ചു ഭരിക്കാൻ ഭൂരിപക്ഷമില്ല. എന്നാൽ എൻ ഡി എ എന്ന മുന്നണിക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമുണ്ട്. അതേസമയം പ്രതിപക്ഷത്തിന് ലോക്സഭയിൽ കൂടുതൽ പ്രാതിനിധ്യം വർദ്ധിച്ചിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് മാസത്തോളം നീണ്ട പ്രക്രിയയിലൂടെ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള അംഗങ്ങളെയും കേന്ദ്ര മന്ത്രിമാരെയും തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ആർപ്പ് വിളിച്ചും ആരവം മുഴക്കിയും പ്രവാസികളും ഇന്ത്യയിലെ ജനവിധിയെ സ്വീകരിച്ചു. എന്നാൽ പ്രവാസികളുടെ പ്രതികരണങ്ങളിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു. ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിനും കേരളത്തിലെ പിണറായി സർക്കാരിനുമുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ഈ ജനവിധിയെന്ന് ഇവർ മിഡിൽ ഈസ്റ്റ് this വീക്കിനോട് തുറന്നു പറഞ്ഞു.
ഇന്ത്യൻ ജനാധിപത്യം തകർന്നിട്ടില്ല, നമ്മൾക്ക് യാതൊരു ആശങ്കയും വേണ്ട. നാളത്തെ ഇന്ത്യയെപ്പറ്റി നമ്മൾക്ക് വളരെ വളരെ ശോഭനമായ ഒരു ഭാവിയാണ് ഞാൻ കാണുന്നത്. എന്നുവെച്ചാൽ എപ്പോഴും നമ്മൾ സംശയത്തിന് നിഴലിൽ നിൽക്കുന്നു. നമ്മളെ മീഡിയകളെയും വ്യാജ പ്രചരണങ്ങളെയും ഫേക്ക് ന്യൂസുകളെയും കൊണ്ടൊക്കെ നമ്മുടെ രാജ്യത്തെ മതേതരത്വവും നമ്മൾ തമ്മിലുള്ള ഐക്യവും നമ്മുടെ ശാന്തതയും ഒക്കെ നശിക്കപ്പെടുമോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു നല്ല പ്രതിപക്ഷം വരുന്നു, അല്ലെങ്കിൽ നല്ലൊരു കൂട്ടായ്മ ഭരണത്തിലേക്ക് വരുന്നു, മാറ്റങ്ങൾ ഇന്ത്യയിൽ ഇനിയും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്നതാണ് ഈ ഒരു റിസൾട്ട് കാണിക്കുന്നത്.
നമ്മുടെ മഹാരാജ്യത്തിൻ്റെ സംസ്കാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അട്ടിമറിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
നമ്മൾക്ക് ആര് ഭരിച്ചാലും, ഇന്ത്യയിൽ ആര് ഭരിച്ചാലും പ്രതിപക്ഷം സ്ട്രോങ് ആണ് എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ.
മതേതരത്വത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അയോധ്യയെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ബി ജെ പി പിന്നെ പിന്നെ പിന്നിൽ പോയിരിക്കുന്നു. അപ്പോൾ അത് ജ- വലിയ അലാമിംഗ് ആയിട്ട് നമുക്കെല്ലാം മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ജനങ്ങൾക്ക് ഒരു അവയർനെസ് കൊടുക്കുകയാണ് എല്ലാവർക്കും. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. Be happy, be optimistic.
ജനങ്ങളുടെ ഹൃദയത്തിൽ അത് മതേതരത്വവും ജനാധിപത്യവുമാണ് ഇന്ത്യയിലുള്ളത് എന്ന് നമുക്ക് പുലരുന്ന ഒരു തിരഞ്ഞെടുപ്പ് വിജയമാണ് ഇവിടെ കാണുന്നത്. മതം കൊണ്ടോ അതല്ലെങ്കിൽ വർഗീയത കൊണ്ടോ ഏറെക്കാലം ഇന്ത്യയിൽ ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് ബി ജെ പിയും മോദിയും മനസ്സിലാക്കേണ്ട സമയമാണിത്. കാരണം ഇത് ധാർമ്മികതയുടെയും ജനാധിപത്യത്തിൻ്റെയും വിജയമായി തന്നെ കണക്കാക്കുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അവരുടെ കൂട്ടുകൃഷി അത് ജനം തിരിച്ചറിയുകയാണ് ഇവിടെ. ഒരു നിർണായകമായ ഘട്ടത്തിൽ ഇന്തോനേഷ്യയിൽ സുഖവാസത്തിന് പോയ പിണറായി വിജയൻ ജനങ്ങളോട് ചെയ്ത പാവത്തിനുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് ഈ ഒരു വിജയത്തെ കാണുന്നത്.
കഴിഞ്ഞ പത്തു വർഷവും ബി ജെ പിക്ക് തനിച്ചുള്ള ഭരണത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ബി ജെ പിയുടെ സർക്കാരായിരുന്നു. കേന്ദ്ര മന്ത്രിസഭയിൽ അന്ന് സഖ്യകക്ഷി സാന്നിധ്യം നാമമാത്രമായിരുന്നു. ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. സഖ്യകക്ഷികളുടെ സഹകരണത്തോടെയാണ് ബി ജെ പിക്ക് ഭരണ തുടർച്ച സാധ്യമായത്. അതിനാൽ തന്നെ മന്ത്രിസഭയിൽ ഘടകകക്ഷികൾക്ക് നിർണായക സ്വാധീനമുണ്ട്. ഇതും പ്രവാസികളുടെ പ്രതികരണങ്ങളിൽ വ്യക്തമായിരുന്നു. ഒപ്പം പിണറായി സർക്കാരിന്റെ പ്രവാസി വാഗ്ദാനങ്ങൾക്കുള്ള തിരിച്ചടിയും ജനവിധിയായി മാറിയെന്ന് ഇവർ പറയുന്നു.
ഈ പ്രവാസ ലോകത്തിലെ കോൺഗ്രസ്സുകാരും പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ പ്രവർത്തകർ ആഹ്ലാദഭരിതരാണ്. കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കാതെ, ഞ- നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന എക്സിറ്റ് പോളിൽ നമുക്ക് ഒരു വിജയവും ലഭിക്കില്ല എന്നുള്ള നിലയിലേക്കായപ്പോൾ അതിനെതിരെയാണ് ഇന്ത്യയുടെ ജനമനസ്സ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ചിത്രം വന്നപ്പോൾ ഞങ്ങൾ ആഹ്ലാദത്തിലാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ കേരളത്തിൽ പോയിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഹ്ലാദം പ്രവാസികളുടെയും കൂടിയാണ്. അതിൽ ഞങ്ങൾ മതിമറന്ന് ആഹ്ലാദിക്കുന്നു.
എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ നാട്ടിൽ പോയി പ്രവർത്തിച്ചവരാണ്. അത് പ്രവാസികളുടെ പ്രശ്നങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിൽ കണ്ടുകൊണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ആഹ്ലാദം തന്നെയാണ്. കാരണം മതേതരത്വവും ജനാധിപത്യവും ഇന്ത്യയിൽ തിരിച്ചു വരുന്നതിനുള്ള തെളിവുകളായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ യു ഡി എഫിൻ്റെ തരംഗം.
പിണറായിയുടെ ഈ ഒരു ദുർഭരണത്തിനെതിരെ ഇതേ രീതിയിൽ തന്നെ അടുത്ത അസംബ്ലി ഇലക്ഷനും കൂടെ യു ഡി എഫിൻ്റെ വിജയം കാത്തു സൂക്ഷിക്കാൻ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്ന് മാത്രമാണ് ഈ വിജയം നമുക്ക് തരുന്ന സന്ദേശം.
ബി ജെ പി നയിച്ച ഭരണകക്ഷിക്ക് തനിച്ച് ഭൂരിപക്ഷം എന്നത് എന്തുകൊണ്ട് ആവർത്തിക്കാനായില്ല? ഈ ചോദ്യം പ്രവാസികളിലും ഉയരുകയാണ്. ബി ജെ പിക്ക് അറുപത്തിമൂന്ന് സീറ്റ് നഷ്ടപ്പെട്ടു എന്നതും ഗൗരവമായി പരിശോധന അർഹിക്കുന്നു. അതിനാൽ പല സന്ദേശങ്ങളും ഉള്ളടങ്ങുന്നതാണ് ഇത്തവണത്തെ ജനവിധിയെന്ന് വിലയിരുത്തപ്പെടുന്നു.
ഇപ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുള്ള ഈ തിരിച്ചടി ഗൾഫിലെ O I C C, INCAS, K M C C പോലുള്ള യു ഡി എഫ് സംഘടനകൾ വലിയ ആവേശമാക്കി മാറ്റി.
നാട്ടിൽ വോട്ടെണ്ണിട്ട് ഒന്നാമതാ യു ഡി എഫ് ആണ്. കോൺഗ്രസ് തരംഗമായി കേരളത്തിൽ മുന്നേറുവാനേ. ഞങ്ങൾ മലയാള മക്കൾക്കിതാ നന്ദി ചൊല്ലുന്നേ. ഐക്യ മുന്നണി വിജയിച്ചിതാ.
സംഘി വർഗീയത കേരളത്തിൽ ചൊല്ലുന്നു സുല്ല്. ഇരട്ടച്ചങ്കൻ വാഴും എൽ ഡി എഫിൽ തോറ്റതിൽ തല്ല്.
ഇവിടെ സ്നേഹത്തിൻ കട രാഹുൽ തുറന്നു. ഇനി നമുക്ക് പൂട്ടാം പിണറായിതൻ underworld. Well done Rahul ji, well done Kharge ji, well done V D G K S G Ramesh ji.
Arab ലോകവുമായുള്ള മോദി സർക്കാരിന്റെ ബന്ധം ഒന്നാം സർക്കാരിൽ മികച്ചതായിരുന്നു. ഇത് രണ്ടാം മോദി സർക്കാരിന്റെ അവസാന നാളുകളിൽ ഈ ബന്ധം മികച്ചതായോ എന്ന് സംശയം ഉയരുന്നുണ്ട്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങൾ പിന്നിട്ടപ്പോൾ മോദി നടത്തിയ വർഗീയ പ്രസംഗങ്ങൾ അറബ് ലോകത്തെ മാധ്യമങ്ങളിലും വലിയ വാർത്തയായിരുന്നു. കഴിഞ്ഞ പത്തു വർഷത്തിൽ ബി ജെ പി സർക്കാർ നടത്തിയ ചില രീതികളിൽ പലതും ജനം അംഗീകരിച്ചില്ല. പാർലമെന്റിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യം ഇല്ലെന്ന സമീപനവും വിമർശിക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട പല സ്ഥാപനങ്ങളും ദുർബലമായി. പ്രതിപക്ഷ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാതെയും വേണ്ടത്ര ചർച്ചകൾ ഇല്ലാതെയും പാർലമെന്റിൽ ബില്ലുകൾ തിടുക്കത്തിൽ പാസാക്കി. ഇതും തിരിച്ചടിയായി എന്നാണ് പ്രവാസികളുടെ വിലയിരുത്തൽ.
നമുക്കറിയാം, ഗോദി മീഡിയ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കിയ ഒരു ഉപരിപ്ലവമായ കാര്യങ്ങൾ, അതിൽ നിന്നും വിഭിന്നമായി ഇന്ത്യയിലെ ജനങ്ങളുടെ ഹൃദയം ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൂടി ഇന്ത്യയുടെ ജനാധിപത്യവും മതേതരത്വവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രവാസികൾ വളരെ ആഹ്ലാദത്തിലാണ്.
ജനാധിപത്യവും ജനങ്ങളുടെ പിന്നെ ആഗ്രഹങ്ങളൊക്കെ ഇന്ത്യയിൽ നടപ്പിൽ വരും എന്ന ഒരു രൂപത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഏതായാലും സന്തോഷിക്കാനുള്ള ഒരവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശക്തമായ ഒരു ബി ജെ പി ഭരണത്തെക്കാളും നല്ലത് ദുർബലമായ ഒരു ബി ജെ പി ഭരണം വരുന്നതാണ് ശക്തമായ പ്രതിപക്ഷവും. അതാണ് എനിക്ക് തോന്നുന്നത്.
ആൻഡ് വേറെ കാര്യം, പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഈ ഖരീഫ് സീസൺ പോലെയാണ്. ഒരു ക- നല്ല ഖരീഫ് സീസൺ വന്നാൽ ഇന്ത്യയിൽ പട്ടിണിയില്ല എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസ് തിരിച്ചു വന്നാൽ ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു വരും. അതാണ് എൻ്റെ വിശ്വാസം.
നിയമനിർമ്മാണത്തിലുൾപ്പെടെ ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്ക ഉയർത്തുന്ന നടപടികളെടുത്തതും പ്രവാസികളിലും വിമർശനമുയർത്തി. മണിപ്പൂർ സംഭവങ്ങൾ, കർഷക സമരം, ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ എല്ലാം പൊലിമ കുറച്ചു. അധികാര കേന്ദ്രങ്ങളെ വിമർശിക്കുന്ന വ്യക്തികളെയും പൗരപ്രസ്ഥാനങ്ങളെയും മാധ്യമങ്ങളെയും പല മാർഗങ്ങളിലൂടെ നിശബ്ദമാക്കിയതും രണ്ടാം മോദി സർക്കാരിനെ കനത്ത തിരിച്ചടിയായെന്നും ആക്ഷേപമുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ നമുക്കെല്ലാവർക്കും സന്തോഷവും ആശ്വാസവുമുണ്ട്.
ഒരു പ്രവാസി എന്ന രീതിയിൽ നമ്മളെല്ലാവരും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠരാണ്. പ്രവാസിയുടെ ഉത്കണ്ഠ, പ്രവാസിക്ക് ഇതുവരെ നമ്മൾ വളരെ വർഷങ്ങളായിട്ട് പറയുന്ന ഈ വോട്ട് ചെയ്യാനുള്ള അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ഉത്കണ്ഠ എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ഇലക്ഷനെങ്കിലും അത് സാധിക്കട്ടെ.
ഭരണഘടനയിൽ അടിസ്ഥാനപരവും ബി ജെ പിയുടെ താൽപര്യപ്രകാരമുള്ള തിരുത്തലുകളും വരുത്തുമോ എന്ന ആശങ്കയും വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചു. അതിനാൽ കൂട്ടുകക്ഷി സർക്കാരാണ് ഇന്ത്യ ഭരിക്കേണ്ടതെന്ന് ജനവിധി തെളിയിച്ചു. ഇനി പാർലമെന്റിൽ നേതാവുള്ള ശക്തമായ പ്രതിപക്ഷം വേണമെന്ന് ജനം വോട്ടെടുപ്പിലൂടെ വിധിയെഴുതി. അതിനാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മഹിമ കൂടിയാണ് ഈ ജനവിധിയെന്ന് പ്രവാസി ഇന്ത്യക്കാരും ഉറച്ച് വിശ്വസിക്കുന്നു.